ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റെന്ന മൊഴിയിൽ ഉറച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി. സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച സ്വർണവും പണമാക്കിയെന്നും പ്രത്യേക സംഘത്തിന് പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് ഭൂമി ഇടപാട് നടത്തിയെന്നും പോറ്റി പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ഭൂമി ഇടപാട് രേഖകളും ആധാരങ്ങളും പണവും സ്വർണവും പിടിച്ചെടുത്തു. പാളികളുമായി ബന്ധപ്പെട്ട രേഖകളുടെ പകർപ്പും വട്ടിപ്പലിശയ്ക്കായി വാങ്ങിയ ആധാരങ്ങളും SIT പിടിച്ചെടുത്തിട്ടുണ്ട്.
ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റ് പണം പങ്കിട്ടെടുത്തെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. സ്പോൺസർമാരിൽ നിന്ന് ലഭിച്ച സ്വർണവും പണമാക്കി മാറ്റി. ഇങ്ങനെ ലഭിച്ച പണം ഉപയോഗിച്ച് ഭൂമി ഇടപാട് നടത്തിയെന്നും പോറ്റി പറയുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോറ്റിയുടെ കിളിമാനൂർ പുളിമാത്തിലെ വീട്ടിൽ പ്രത്യേക സംഘം പരിശോധന നടത്തുകയും കോടികളുടെ ഭൂമി ഇടപാടുകൾ നടന്നതിന്റെ രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. വട്ടിപ്പലിശ ഇടപാടിൽ ഈടായി വാങ്ങിയ ആധാരങ്ങളാണ് ഇതിൽ കൂടുതലും. സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട രേഖകളും സ്വർണ്ണാഭരണങ്ങളും കൂട്ടത്തിലുണ്ട്. 2020-ന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വട്ടിപ്പലിശ ഇടപാടും ആധാരങ്ങൾ ഈടുവാങ്ങാനും തുടങ്ങിയത്. ഇതിനിടയിൽ പല ആധാരങ്ങളും പോറ്റിയുടെയും കുടുംബാംഗങ്ങളുടെയും പേരിലേക്ക് മാറ്റിയിട്ടുമുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇത്ര വലിയ ഇടപാടുകൾ നടത്താനുള്ള പോറ്റിയുടെ സാമ്പത്തിക സ്രോതസ്സിൽ വൻ ദുരൂഹതയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശബരിമലയിൽ നിന്ന് കവർന്ന സ്വർണത്തിൽ നിന്ന് ലഭിച്ച ലാഭമാണ് ഭൂമി ഇടപാടിൽ പോറ്റി ഒഴുക്കിയതെന്നാണ് അനുമാനം. അല്ലെങ്കിൽ സ്വർണ്ണ കൈമാറ്റത്തിന്റെ പ്രതിഫലമാകാം ഭൂമി ഇടപാടെന്നും കരുതുന്നു. അതേസമയം തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുപ്പ് തുടരുകയാണ്. മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും ഉടൻ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി അറസ്റ്റിലേക്ക് കടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതര സംസ്ഥാനങ്ങളിലെത്തിച്ചുള്ള തെളിവെടുപ്പും ഉടനുണ്ടാകും. ജനം, തിരുവനന്തപുരം.